മാറി രണ്ടാളായി. Hello guys, welcome to the channel. ഞാൻ ഇതിനകത്ത് ക്യാമറയുടെ പൊടിയെല്ലാം കൊണ്ടാണ് കേട്ടോ തുടച്ചത്.
ഓം പുഷ്പാഞ്ജല നമഃ. ഓം ഗുണ്ണാ നമഃ. അംഹോ നമഃ.
നെയിലൊക്കെ. അപ്പാപ്പന് ബ്ലഡ് വേണമെന്ന് വെച്ചാൽ ഇച്ചിരി കുടിക്കാൻ, loose motion.
Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലാവും നമ്മുടെ ഡാവിക്കുട്ടൻ ചേട്ടായിക്ക് കേട്ടോ, ഡാവിക്കുട്ടൻ എന്ന വായിൽ വന്നേ. അപ്പോൾ നമ്മുടെ ചേട്ടായിക്ക് ഫാൻസി ഡ്രസ്സിൻ്റെ കാര്യങ്ങളും കളക്ഷനൊക്കെ നമ്മുടെ കഴിഞ്ഞ ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലാവും. പള്ളൂരത്തിലൊരു പുതിയ ഷോപ്പ് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞു. അവിടെ വന്ന് ഡ്രസ്സ് കളക്ട് ചെയ്ത് നോക്കി. നമുക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മൾ കുറേയൊക്കെ പ്ലാൻ ചെയ്തു, പക്ഷെ അത് അവസാന നിമിഷം നമ്മളിങ്ങനെ ചേഞ്ച് ചെയ്ത് ചെയ്തിരിക്കുമല്ലോ. അങ്ങനെ ദേ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഒരു ഐഡിയ ഉണ്ടായിരുന്നു മനസ്സിൽ. അപ്പോൾ അതൊക്കെ കിട്ടുമെന്നുള്ളൊരിതായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ കുറേ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തുക. നമ്മുടെ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇവർക്ക് ഹലോൺ ഒരു ഫെസ്റ്റിവലാണ്, അവരുടെ സെലിബ്രേഷനാണ്. അപ്പോൾ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് അപ്പോൾ നമ്മളിതേ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് പള്ളൂരുത്തിലുള്ള ഷോപ്പിൽ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ദേ ചേട്ടായിനെ ഓരോ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം അറ്റിപ്പറ്റിയാണ് കേട്ടോ ഞാൻ നമ്മുടെ ഡാവിക്കുട്ടിൻ്റെ ഡെലിവറിയും കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെയായിരുന്നു കേട്ടോ, റെസ്റ്റോ അങ്ങനെയൊക്കെ എന്തൊക്കെയായിരുന്നു. അപ്പോൾ എനിക്ക് 2 ഡേയ്സ് എന്തേ ഉണ്ടാകും ഞാൻ കണ്ടതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതായി അവസാന നിമിഷം. ഇപ്രാവശ്യം നമുക്ക് നേരത്തെ തന്നെ അറിയാം. അപ്പോൾ ഞാൻ ഡാഡിയെടുത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതേ ഡ്രസ്സ് വാങ്ങിച്ചില്ല. ഡ്രസ്സ് ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന ഐഡിയയിൽ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇറങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി കയറ്റമാണ് കേട്ടോ, ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന വഴി നമ്മൾ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ട് ഇറങ്ങി. എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, തയ്ച്ചെടുക്കാനുള്ളൊരു പരിപാടിയാണ്. ഹോം മെയ്ഡ് നമ്മുടെ ഒരു വർക്കിനാണ് കേട്ടോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നമുക്ക് തന്നെ ചെയ്യാം എന്നുള്ളൊരു ഇതിൽ ഐഡിയാസ് എപ്പോഴും എൻ്റെതും അല്ലെങ്കിൽ നമ്മളൊരു കോംബോ ആയിട്ടാണ് കേട്ടോ എപ്പോഴും ചെയ്യുന്നത്. എന്നെ കൊണ്ട് അത് ചെയ്താൽ കൂടില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാ കോർഡിനേഷനും കാര്യങ്ങളും രണ്ടുപേരുടെയാണ്. ഐഡിയാസ് ഞാൻ അങ്ങനെ കൊടുത്തോണ്ടിരിക്കും. ഡാഡി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ പറയുന്ന ആ ഒരു എഫക്റ്റിൽ ഡാഡി ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഓരോന്നൊക്കെ ചെയ്യാണ്. ഡാഡി ദേ ഇപ്പോൾ ഓടാൻ പോയി. അപ്പോൾ ദേ നമ്മൾ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ പോയിട്ട് വന്നിട്ട് ചെയ്യുന്ന കാരണം ഒന്നും വീട്ടിലെ കാര്യങ്ങളൊന്നും ഒതുങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഡാഡിയുടെ അടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രി തന്നെ നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ ഒരുവിധം ഓരോ കാര്യങ്ങളും അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഒതുക്കി, നമുക്ക് മെയിൻ ഹോളും കാര്യങ്ങളൊക്കെ ഒന്നും ഒതുക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് പെൻഡിങ്ങിൽ വെച്ചേക്കാണേ. എന്തായാലും ഇത് ചെയ്ത് തീർക്കുക. അപ്പോൾ ഡാഡി എനിക്ക് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡാവിക്കുട്ടൻ ഇതെല്ലാം ഇങ്ങനെ മറച്ച് മറച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനിത് ഉണ്ടാക്കുന്ന തിരക്കിൽ ഡാഡി പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അത് കാരണം ഇവന്മാരവിടെ ഇങ്ങനെ വലിച്ചു, ഞാനവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്ന് ചെയ്യുന്ന നേരം കൊണ്ട് ഇവന്മാർ മാക്സിമം എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ അവൻ്റെ മറ്റേ ഡെഡ് ബോഡി എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതിന് പാൻറ് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ പൊക്കത്ത് കയറിയിട്ട് കുറച്ച് നമ്മൾ അനാഥാലയത്തിലും അങ്ങനെ എന്തൊക്കെയോ കൊടുക്കാനെടുത്ത് വെച്ച് ചെറുതായ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ ദേ ഡെഡ് ബോഡി സെറ്റ് ചെയ്യുന്നതാണേ. ചേട്ടായി അവിടെ ദേ ഡ്രസ്സും കാര്യങ്ങളും പഞ്ഞി എല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ടേ. ചേട്ടായി ഒട്ടും മോശമില്ല. ഡാവിക്കുട്ടൻ ഓരോന്ന് ചെയ്യുന്ന കാണുമ്പോൾ ഇപ്പം ചേട്ടായിയും ഇടയ്ക്ക് ഇങ്ങനെ പുന്നാരിക്കലും പുള്ളകളിക്കലും ഒക്കെയാണ് കേട്ടോ. ചേട്ടായി മാക്സിമം വലിച്ചു വാരി ഇടും. പിന്നെ ഒന്ന് ഒതുക്കാൻ കയറുമ്പോൾ എൻ്റെ കൂടെ വന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്തും തരുവേ. അപ്പോൾ ഞാൻ ചോദിക്കും, എടാ നീയല്ലേ വലിച്ചു വാരി ഇട്ട, അപ്പോൾ ഈ വലിച്ചു വാരാതിരുന്ന് കഴിഞ്ഞാൽ ഈ ഒതുക്കേണ്ട കാര്യം വരുവോടെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ദേ ഡാഡി വരുമ്പോൾ ലേറ്റ് ആവുമെന്ന് പറഞ്ഞത് കാരണം ഒരു 10 മണിയൊക്കെ ആയി കേട്ടോ ഡാഡി എത്തിക്കഴിഞ്ഞപ്പോഴേ. അപ്പോൾ ദേ ഞാൻ ഓരോ സാധനങ്ങൾ ഒതുക്കി സെറ്റാക്കി സൈഡിലോട്ട് എടുത്ത് വെക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഡെഡ് ബോഡിയുടെ സാധനങ്ങളൊക്കെ നമ്മുടെ തലങ്ങണിയിൽ നിന്ന് ഞാൻ പഞ്ഞിയൊക്കെ കളക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ. ഓൾറെഡി അത് അഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം നമുക്ക് സമയം കിട്ടാഞ്ഞിട്ട് നമ്മൾ ചെയ്തപ്പോഴും നമുക്ക് കൺസൾട്ടൻസ് പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അവന് ട്രോഫിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കാണിക്കാൻ പറ്റുമെന്നാണെങ്കിൽ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഡാവിക്കുട്ടന് ഈ പഞ്ഞിയൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഞാൻ വഴക്ക് പറയും, പിണങ്ങിയും അത് തിരിച്ചെടുത്ത് വെക്കുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ നിങ്ങൾ. ഇത്തിരി നേരമൊക്കെ ഡാവിക്കുട്ടൻ അതും ഇതൊക്കെ പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ചേട്ടായിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോന്ന് കാണിച്ചു തരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഉറക്കം വന്ന് തുടങ്ങിയിട്ടാണോ എന്താണെന്നറിയില്ല കേട്ടോ, എൻ്റെ കയ്യിലേക്ക് കയറി തുടങ്ങി. അല്ലെങ്കിൽ ഞാനിനി പഞ്ഞി കൊടുക്കാഞ്ഞിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ ക്ലോത്തൊക്കെ ഞാൻ അങ്ങ് ആ ക്ലോത്തിൽ നിന്ന് പഞ്ഞിയൊക്കെ കളക്ട് ചെയ്ത് നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്യുകയാണ് കേട്ടോ കാണുന്നത്. ഓൾമോസ്റ്റ് കഴിഞ്ഞു. പക്ഷേ ഇതിനകത്ത് എൻ്റെ ഐഡിയ എന്ന് ഞാൻ ഈ പാൻറ്റിൽ പള്ളിയൊക്കെ ചേർത്തിട്ട് പക്ഷെ അതിങ്ങനെ പൊക്കുമ്പോഴേക്കും അഴിഞ്ഞു പോകും കേട്ടോ. അത് പിന്നീട് ഡാഡി വന്ന് കേട്ടോ, എന്ന് പിന്നെ ഞാൻ ഡാഡി ചേട്ടായിനെ കൊണ്ടത് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാണ് കേട്ടോ എങ്ങനെയാണ് നടത്തി എടുക്കേണ്ടതെന്ന്. ഇതിപ്പോൾ ഡാഡി ഈവനിങ് റേഷൻ കടയിൽ പോയിട്ട് 2 ചാക്ക് വാങ്ങിച്ചു വെച്ചതാണേ. പച്ചരിയുടെ ചാക്കോ എന്തോ ആയിരുന്നു കേട്ടോ, നിറച്ച് പൊടിയായിരുന്നു. ഇത് നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു, നേരത്തെ വാങ്ങിച്ചു വെച്ചിരുന്നെങ്കിൽ നമുക്കൊന്ന് ഊരി വൃത്തിയാക്കി എടുത്ത് വെക്കായിരുന്നു കേട്ടോ. ഇത്തിരി വെള്ളത്തിൽ മുക്കി ഭയങ്കര പൊടിയായിരുന്നു കേട്ടോ. ആ പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുവിധം ഞാൻ ആ പൊടിയെല്ലാം തൂത്തടിച്ചൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു കേട്ടോ. അപ്പം അതിനകത്ത് ദേ ഡാഡി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല കേട്ടോ. അത് ചെയ്തിട്ടിരിക്കാന്നും പറഞ്ഞ് ഇരിക്കുന്നതാണ് കേട്ടോ കണ്ടത്. അപ്പം തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ച രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ ഓർത്തോ അങ്ങനെ തന്നെ രണ്ട് കൈയും കഴുത്തും കൂടി കട്ട് ചെയ്ത് ഓപ്പൺ അപ്പ് ആക്കി ഇടാം. പക്ഷെ അതൊക്കെ ഒന്നും പറ്റിയില്ല കേട്ടോ. ഇതിങ്ങനെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. കാരണം ഇതിങ്ങനെ ഇടുന്നതിനനുസരിച്ച് ഇരിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും, നൂലല്ലേ അതിങ്ങനെ നമ്മൾ. എന്നിട്ട് ദേ ഇത് ഞാൻ ഡാഡിയെടുത്ത് കാണിച്ചു കൊടുക്കുകയാണേ. ചേട്ടായി ഇത്തിരി കഷ്ടപ്പെട്ടു, കാരണം ഞാനിപ്പോൾ നഖത്തിൽ nail polish, black nail polish അടിച്ചു കൊടുത്തേക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ നെയിൽ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ ഈ കണ്ടത്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ദേ മാലയുണ്ട്, കൊമ്പുണ്ട്, മുടിയൊക്കെ ഉണ്ട് കേട്ടോ, വിഗൊക്കെ ഉണ്ട്. പിന്നെ ഈ മാസ്ക് വെക്കാം, അല്ലെങ്കിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ട് ചേട്ടായി ആ ചാക്കുമായിട്ട് ഇട്ട് വെക്കുകയാണേ. ചൊറിയെന്ന് പറഞ്ഞിട്ട് ഡാഡീനെ കൊണ്ട് വേറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിച്ചിട്ട് അവനെയും ഡ്രസ്സ് മാറ്റിച്ചിട്ട് ഇട്ട് നോക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഇതിങ്ങനെ തയ്ച്ച് ഒരു സൈഡിൽ തയ്ച്ച് കൊണ്ടുമ്പോഴേക്കും ഇട്ട് നോക്കുമ്പോഴേക്കും ഇങ്ങനെ വിട്ടുപോകും കേട്ടോ. അപ്പോൾ അത് നമ്മൾ സൂക്ഷിച്ച് വേണമായിരുന്നു. അങ്ങനെ ഞങ്ങളിത് പിന്നെയും ഇതാക്കി കട്ട് ചെയ്ത് എടുക്കേണ്ടിയൊക്കെ വന്നു കേട്ടോ. ഇപ്പോൾ ദേ ചേട്ടായി ഇത്തിരി നേരം കഴിഞ്ഞപ്പോഴേക്കും മമ്മി എനിക്ക് ചൊറിയുന്നെന്നൊക്കെ പറഞ്ഞു തുടങ്ങി കേട്ടോ. കാരണം അതിങ്ങനെ തട്ടുമ്പോൾ കുഞ്ഞിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അങ്ങനെ ഡാഡി അത് അലൈൻമെൻറ്റ് ശരിയാവാത്തതുകൊണ്ട് പിന്നെയും കട്ട് ചെയ്യുകയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. രാത്രിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഒച്ചപ്പാടും ബഹളമായിരുന്നു. ഞങ്ങൾ സിറ്റ് ഔട്ടിലാണ്. പൊടിയും അഴുക്കും ഈ ചാക്കിൻ്റെ അകത്ത് നിറച്ച് പൊടിയും മണ്ണൊക്കെ ആവുന്നതുകൊണ്ടും പിന്നെ കട്ട് ചെയ്ത് കുറേ സാധനങ്ങളൊക്കെ അവിടെ ഇടുന്നത് കാരണം നമ്മൾ അകത്തോട്ട് കയറിയില്ല കേട്ടോ. ഡാവിക്കുട്ടൻ അതെല്ലാം വലിച്ചു വാരി ഇടുന്നതോടെ നമ്മൾ സിറ്റ് ഔട്ടിൽ തന്നെയാണ് ഇരുന്നത്. ഇത്രയും വലിയ നൂല് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ ചാക്ക് തയ്ച്ചതേ. നിങ്ങൾ കണ്ടു കാണും, നമ്മൾ സ്റ്റേഷനറി കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പള്ളുരുത്തിയുടെ. അപ്പോൾ അവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നൂല് വെച്ചിട്ട് ഇനി ആ കട്ട് ചെയ്ത് അലൈൻമെൻറ്റ് തെറ്റിപ്പോയത് കാരണം നമ്മൾ കട്ട് ചെയ്തിട്ട് പിന്നെ അത് തയ്ച്ചെടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇതിങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം ഈ മറ്റേ കോൺട്രാക്ടർമാർ ഈ നിർദ്ദേശങ്ങൾ കൊടുക്കത്തില്ലേ, അമ്മാതിരി മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. അത് അപ്ലൈ ചെയ്യുമ്പോഴേക്കും കുളമാകും എന്നുള്ളത് ഇത് ചെയ്തിട്ടില്ല. അതെല്ലാം ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കലും അത് അപ്ലൈ ചെയ്ത് പ്രാവർത്തികമാക്കുന്നത് നമ്മുടെ ഡാഡിയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ, ഡാഡി ഇത് കുത്തിയിരുന്ന് ചെയ്യും കേട്ടോ. എനിക്കിടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടിനിങ്ങനെ ഇടയും കേട്ടോ, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണമെന്നും പറഞ്ഞ്. അപ്പോൾ ദേ അവനെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്ന കാരണം എനിക്ക് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്ന കാരണം ഡാഡി ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അപ്പോൾ നമ്മുടെ ചേട്ടായിനെ ദേ നമ്മൾ നിർത്തി. ചേട്ടായി കുറച്ച് കഴിയുമ്പോൾ പറയും മമ്മി എനിക്ക് കാല് കഴിക്കുന്നു, മമ്മി എനിക്ക് തട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുത്ത് തുടങ്ങും കേട്ടോ. അതൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ചേട്ടായി നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ അതിങ്ങനെ തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ഇട്ട് തയ്ച്ചിട്ട് അപ്പോൾ ഞങ്ങൾ ഓർത്തു കേട്ടോ, ഇതിങ്ങനെ ഇട്ട് തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ ഊരി എടുക്കുമെന്ന്. അവസാനം ഞങ്ങൾ പ്ലാൻ ചെയ്തു ഒന്ന് ബാക്കിൽ നിന്ന് കട്ട് ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. കാരണം അല്ലെന്നാണെങ്കിൽ ഇവൻ്റെ തലയ്ക്ക് ഇത്തിരി വലിപ്പം, ഹെഡിന് വലിപ്പം കൂടുതലായതുകൊണ്ട് തലയെ വഴി ഊരിയെടുക്കാൻ ഭയങ്കര ടാസ്ക് ആയിരിക്കും. അപ്പോൾ ദേ നമ്മൾ ഇങ്ങനെ തയ്ച്ചിട്ട് നോക്കിയിട്ട് എന്നാലേ ശരിയാവുള്ളൂ. ഇപ്പം ഞങ്ങൾ കൈ വെച്ചിട്ട് പുറത്തുനിന്ന് തയ്ച്ചപ്പോഴോ അത് ഇട്ട് നോക്കിയപ്പോൾ നമുക്ക് അലൈൻമെൻറ്റിൽ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഇട്ടിട്ട് തയ്ച്ച് നോക്കുന്നതാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഓൾറെഡി 2 ചാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ശരിയായതായപ്പോൾ ഡാഡിക്ക് ഇത്തിരി വെപ്രാളമായപ്പോൾ ഞാൻ ഡാഡി അടുത്ത് പറയുകയാണേ, വെപ്രാളം കൂടിയിട്ട് ഈ കൊച്ചിൻ്റെ അവിടെ ഇവിടെയൊന്നും കത്തിയോ കുത്തരുത്. അപ്പോൾ ജോക്കുട്ടൻ ചേട്ടായി പേടിച്ചിട്ട് എന്നെ ഒന്ന് ചിരിച്ച് കാണിക്കും കേട്ടോ. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇത് ഈ സമയം തന്നെ ചെയ്യാൻ ഇപ്പോൾ 11 മണി അങ്ങനെ എന്തോ ആയി കേട്ടോ. ഇരുന്ന് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് എത്ര മണിയാകുമ്പോൾ കഴിയുമെന്ന് കാണാൻ കേട്ടോ. അപ്പോൾ ഈ ചേട്ടായി ഡാഡി പിന്നെയും ചേട്ടായി നിർത്തിയൊക്കെയാണ് കേട്ടോ. ചേട്ടായി ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് നിൽക്കും എന്ന് ഞങ്ങളും പ്രതീക്ഷയില്ല. കാരണം ചേട്ടായി ഇപ്പോൾ സ്കൂളിൽ പോകാൻ നേരത്തേക്ക് എണീക്കുന്ന കാരണം ആൾക്ക് ഉറക്കം വന്നിട്ട് വയ്യായിരുന്നു. ഞങ്ങൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് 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 അങ്ങനെ പിടിച്ച് നിർത്തുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ചേട്ടായി നിന്ന് കേട്ടോ. ഇതെന്ത് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്തപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം കൂടിപ്പോയി കേട്ടോ. അപ്പോൾ അകത്തിട്ടേക്കുന്ന ബ്ലാക്ക് ഇട്ട് ഷർട്ട് പുറത്തേക്ക് കാണും. അപ്പം മാലയുടെ ഒക്കെ ഒരു ഇത് മാസ്കൊക്കെ വരുമ്പോൾ കവർ ചെയ്ത് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊരിത്തിരി പെർഫെക്ഷൻ ആവില്ല എന്ന് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെയും ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ചേട്ടായി ഞാനും വീഡിയോ എടുക്കുമ്പോൾ എന്നോട് ഓരോ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ സൂചി വലിക്കുമ്പോഴേക്കും നേരെ കൊള്ളും. അപ്പം ചേട്ടായി ഉറങ്ങി വീഴുന്നതാണ് കേട്ടോ കണ്ട, പാവം കേട്ടോ. ഇത് ഞാനിങ്ങനെ അത്യാവശ്യം സ്പീഡിലിട്ട് കാണിക്കുന്നതുകൊണ്ടാണേ ഒത്തിരി നേരം നിന്ന് കുറേ നേരം ടൈം എടുത്ത് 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 ചെയ്യുന്ന കാര്യമാണേ. ഒരിടം ശരിയായി തയ്ച്ച് വരുമ്പോഴേക്കും ഇങ്ങനെ ഇട്ടിട്ട് വരുമ്പോൾ അഴിഞ്ഞു പോവും കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് ഉറക്കവും വരുന്നുണ്ട്, ചേട്ടായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വർത്താനം പറയുകയും എടുക്കുകയും കളിയാക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കാരണം ചേട്ടായി അങ്ങനെ നിന്ന് പോവുകയാണ് കേട്ടോ. ഈ സൂചി ഇങ്ങനെ കയറ്റുമ്പോഴേ കയറത്തില്ല കേട്ടോ, ഭയങ്കര ടൈറ്റാണേ. അപ്പോൾ ഡാഡി ആയത് കൊണ്ടിട്ട് ഇങ്ങനെ വലിച്ച് എനിക്ക് ഡാഡിയുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ. ഡാഡി ഇത്തിരി പിണങ്ങുമെങ്കിലും എടുക്കുമെങ്കിലും ചെയ്യുമ്പോൾ ഒരിത്തിരി ദേഷ്യവും കാര്യങ്ങളൊക്കെ കൂടുതലാണെങ്കിലും ചെയ്യുന്നതല്ലേ. പക്ഷേ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് തരും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ഓരോ ഐഡിയ അങ്ങനെ ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്ന അപ്പുറം ഡാഡി ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കും കേട്ടോ. പക്ഷേ ദേഷ്യം വന്നിട്ടാണ് കേട്ടോ. പക്ഷെ എന്നാലും എല്ലാ കാര്യങ്ങളും ഡാഡി ക്ലിയറായിട്ട് ചെയ്യും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടി ചേട്ടായി ഓരോ കമൻറ്റും കാര്യങ്ങളൊക്കെ, അതായത് ഓരോ സജഷനും കാര്യങ്ങളും ചേട്ടായിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതും കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം ആ നൂലങ്ങനെ ചെയ്യണം, ഈ നൂല് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ചേട്ടായും പറയുന്നുണ്ട്. ഈ ഹാൻഡ്സപ്പൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയും അയ്യോ കത്രിക അയ്യോ കത്രിക എന്ന് പറയുമ്പോൾ ചേട്ടായിക്ക് ടെൻഷനാണേ, കൊള്ളൂ എന്നുള്ള പേടിയാണ് കേട്ടോ. അപ്പം എന്നെ തന്നെ നോക്കി നിൽക്കുന്നതാണ് കേട്ടോ, പാവം.
മറ്റേ ഇങ്ങനെ പിടിച്ചോ, കിട്ടുന്ന രീതി പിടിക്കണേ. ഭയങ്കര ധൃതിപ്പെടണം. മുഴുവൻ വെട്ടാനാണ്.
ചെറുതില്ല.
ഇത് രണ്ടുപേരും ഒരുപോലെ ഇട്ട കൈയായി.
നൂലിട്ടണല്ലേ? കൊച്ചു ചാരി ഇരിക്കില്ല മുതു. എനിക്കിതൊക്കെ കാണുമ്പോൾ ദേഷ്യം വരണം, എന്താ അറിയില്ല. അല്ല, കൊച്ചിനായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു, എന്നെയായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു. ഇവ ഈ കിടന്ന് പാടുപെടേണ്ട വല്ല കാര്യമുണ്ടോ? പറയുമ്പോൾ എൻ്റെ ഡാഡിക്ക് ഇഷ്ടമില്ല.
പ്രസന്റേഷൻ ഒക്കെ നമ്മുടെ മാറി ടീച്ചർമാർ കഴിഞ്ഞാൽ എപ്പോഴും മാറി നിന്ന് കഴിഞ്ഞാൽ
മനസ്സിലായ പ്രസൻറ്റേഷൻ ഉദ്ദേശം മനസ്സിലായ? അമ്മ പറഞ്ഞില്ല ഒച്ചയെടുത്തൊക്കെ വരണമെന്നും. അതാ ഡാഡി പറയുന്നത്. പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ അവതരണം, നമ്മളെങ്ങനെയാണോ അവതരിപ്പിക്കുന്നത്. നമ്മളിങ്ങനെ വന്നിട്ട് ഞാൻ ആ എന്നും പറഞ്ഞ് ബലി ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട് പോകണം. എന്നിട്ട് വാളൊക്കെ വെച്ചിട്ട് എന്നിട്ട് ആ ബോഡി എടുത്തിട്ട് എന്നൊക്കെ കാണിച്ചിട്ട് പോകണം.
വെറുതെ അത് മരിച്ചോണ്ട് പ്രസന്റേഷൻ നോക്കിയിട്ട്
അങ്ങനെ ചെയ്യരുത്, മനസ്സിലായോ? പ്രസൻറ്റേഷൻ ചെയ്തിട്ടേ അവർ തരുള്ളൂ. അതായത് താൻ എങ്ങനെയാണ് അവരുടെ മുമ്പിൽ കാണിക്കുന്നത് അത് അതിനെ പൈസ അവർ പ്രൈസ് തരുള്ളൂ. അല്ലാണ്ട് ഇത്രയും ഭംഗിക്ക് ഒരുങ്ങിയിട്ട് അതിന് പ്രൈസ് തരില്ല. നമ്മൾ അവതരിപ്പിക്കുന്ന രീതിയും കൂടി,
നമ്മളന്ന് അവിടെ പോയില്ലേ, കാക്കട കളർ എന്താണെന്ന് വെച്ചപ്പോൾ താൻ പറഞ്ഞില്ലേ?
അത് ഓർമ്മയും കൂടി ഉണ്ടാവില്ലടാ.
ഒരു വാനൊക്കെ ഇട്ട് ഒരു ഇങ്ങനത്തെ ഒരു ഗേറ്റ് വെക്കുന്ന സ്ഥലല്ലേ, അങ്ങനെ മനസ്സിലായി എനിക്കറിയാത്.
ഇതേടാ ജിജോ, ഇവിടില്ലേ ഇത് കണ്ടോ, ഈ ലെങ്ത് ഇല്ലേ?
വട്ടം മുറിച്ചിട്ടല്ലോ.
ഇല്ല, ഈ ലെങ്ത് ഇല്ലേ ജിജോ? ഈ ലെങ്ത്തിൽ മുറിച്ച് ഈ ലെങ്ത്തിൽ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇത് കണ്ടേ മടക്ക് വരുന്ന, എന്നിട്ട് നമുക്കിങ്ങനെ നൂല് വലിക്കാം, അല്ലെങ്കിൽ അടിയെ പാൻറ് കാണും.
അപ്പോൾ ഈ ഓൾമോസ്റ്റ് ഡെഡ് ബോഡിയുടെ കാര്യങ്ങൾ, ഇതിന് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുറേ ലാഗായിരുന്നു കേട്ടോ.
അമ്മ കാണിച്ചു തരാം, റെഡി ആയി കഴിഞ്ഞ് കാണിച്ചു തരാം.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പിള്ളേരെ ഉറക്കാൻ. അപ്പോൾ ചേട്ടായി ഇത് എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് നഖം ഞാൻ പെയിൻ്റ് അടിച്ച് വെക്കുകയാണ് കേട്ടോ. അത് കട്ട് ചെയ്ത് ഞാൻ ചാർട്ട് പേപ്പറിൽ എടുത്തിട്ട് അതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പക്ഷേ ഞാൻ എന്തിനാണ് വെറുതെ എന്ന് ഓർത്തിട്ട് ഞാൻ അപ്പോൾ അതൊക്കെ വേണ്ടാന്ന് പറഞ്ഞാണ് ഡാഡി. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുന്ന സമയം നോക്കിയിട്ട് ആ ചാർട്ട് അത് അപ്പം നമ്മുടെ ഡാവിക്കുട്ടനെ അവിടെ ഉറങ്ങിക്കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ജോക്കുട്ടൻ ചേട്ടായിനോട് ഉറങ്ങാൻ പറയുന്നുണ്ട്, പക്ഷെ ചേട്ടായിക്ക് ഉറക്കം വരാത്തത് കൊണ്ട് എന്തോ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ ചേട്ടായി. അപ്പോൾ ചേട്ടായി ഡാഡി അവിടെ നിന്ന് സ്റ്റിൽ ഇത് ഞാൻ ഫുൾ സ്പീഡിലിട്ടതും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കാണിച്ചിട്ട് കുറേ ലാഗുണ്ട് കേട്ടോ. ഒത്തിരി സമയമെടുത്ത് കാര്യങ്ങളിൽ ഇരുന്ന് ചെയ്യുന്നതാണ് കേട്ടോ ഡാഡി അത്. പക്ഷെ ഞാനിത് മാക്സിമം സ്പീഡ്, ഒത്തിരി സ്പീഡ് കൂട്ടിയിട്ടിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. കാരണം അല്ലെന്നാണെങ്കിൽ നമുക്ക് ഇപ്പം ഈ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ചേട്ടായി അതിൻ്റെ ഇടയ്ക്ക് വാവ എണീറ്റപ്പോൾ അവനെ പോയി പാട്ടുപാടി ഉറക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളിത് ചെയ്യട്ടെ എന്ന് ഓർത്തിട്ട്.
കട്ടുറുമ്പേ കുഞ്ഞിന്റെ കയ്യിൽ എന്നിട്ട് വേണം ഞങ്ങൾക്ക് തിന്നാൻ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് തിന്നാൻ.
ഇവരെ അപ്പനോടും മോനോടും ഞാൻ പറയുന്നുണ്ട് ഫുഡ് വാരിത്തരാം നിങ്ങൾ ചെയ്തോന്ന്. പക്ഷെ രണ്ടുപേരും ചെയ്ത് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് ചേട്ടായി സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരം അതും ഇതൊക്കെ കഴിച്ച് ആൾ ഓക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ തയ്ക്കുന്ന കാര്യം ഇത്തിരി പങ്കപ്പാടായിരുന്നു കേട്ടോ. ഈ ഇങ്ങനെ നൂലെടുത്ത് തയ്ക്കുന്ന ഇത്തിരി ടാസ്ക്കായിരുന്നു. ഇതൊക്കെ ഞാൻ മാക്സിമം സ്പീഡ് കൂട്ടിയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടൻ എണീറ്റ് വന്നു. ഞാൻ ജോക്കുട്ടൻ ചേട്ടായിക്ക് രാത്രി മിഡ് നൈറ്റ് ആയി കേട്ടോ, ഒരു 1:30 ആയി. അപ്പോൾ വിശക്കുന്നു, ഉണർന്നിരിക്കുമ്പോൾ നമുക്ക് വിശപ്പ് തോന്നിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഫുഡ് കൊടുക്കാൻ വേണ്ടി നിന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടനെ എണീച്ചു. അപ്പോൾ അവനെ ഉറക്കി കിടത്തുന്ന ടാസ്ക്കായിരുന്നു കേട്ടോ. അവൻ ഇതൊക്കെ കണ്ടിട്ട് ഉറങ്ങുകയും വേണം, ഉറക്കവും വന്നിട്ടുണ്ട്. അവസാനം ഞാൻ ഒരു തരത്തിൽ അവനെ പോയി കിടത്തി ഉറക്കിയിട്ട് തിരിച്ച് ഞാൻ ഡാഡി അടുത്ത് വരും കേട്ടോ. ഡാഡി അത്രയും നേരം കൊണ്ടിരുന്ന് തയ്ക്കുന്നതും ഒരു കൈ തയ്ച്ച് കംപ്ലീറ്റ് ആയി വന്നപ്പോഴേക്കും അതങ്ങ് ഇരിഞ്ഞു പോയി കേട്ടോ. അത് കൈയിട്ട് നോക്കുമ്പോഴേക്കും അങ്ങ് ഇരിഞ്ഞു പോയി. രണ്ടാമത് കൂട്ടി തയ്ച്ചു. അങ്ങനെ ഇത്തിരി പാടൊക്കെ പെട്ട് അവസാനം നമ്മുടെ ഡാഡി ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് ചെയ്യുകയാണ് കേട്ടോ. ഈ നൂല് സൂചി നൂല് ഇങ്ങനെ കയറ്റാ ഇച്ചിരി ടാസ്ക്കാണ്, കൈയൊക്കെ പോയി എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഡാഡി എഫേർട്ടിട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം കൊണ്ട് വഴക്ക് പറയുന്നു, നേരത്തെ ടൈം കിട്ടിയാലും ഡാഡി അറ്റപ്പറ്റേ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അതാകുമ്പോൾ ഒരു ദിവസം ഉറക്കമൊളിഞ്ഞ് അങ്ങ് ചെയ്താൽ മതിയല്ലോ ബാക്കി. അപ്പം ഞാൻ പറയുന്നു ഇത്രയും ദിവസം കിട്ടിയിട്ട് നേരത്തെ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളല്ലായിരുന്നോ, ഇത് ഇച്ചിരി ഇച്ചിരി ഇച്ചിരിയായിട്ട് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് ഇത്രയും ഹെഡേക്ക് വർക്ക് വരില്ല, ഉറക്കം പോയില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞ് വഴക്കും പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. പക്ഷേ ഡാഡി പറഞ്ഞു നീ കണ്ടോ എന്തായാലും ഇത്ര നേരമല്ലേ പോയുള്ളൂ എന്ന്. അപ്പം ഇത് ഡാഡി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എനിക്കാണെങ്കിൽ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് ഓക്കെ ആയില്ല മതിയായില്ല എന്നൊക്കെ തോന്നും. ഇത് അവസാന നിമിഷം ചെയ്യുമ്പോൾ അതിനകത്തൊന്നും ചെയ്യാൻ പിന്നെ ഇനി ചിന്തിക്കാൻ നേരം ഉണ്ടാകത്തില്ലല്ലോ എന്നാണ് കേട്ടോ പറയുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കൈയും ആ സൂചി നൂലും കോർത്തിട്ട് കൈയൊക്കെ തയ്ക്കുന്നതാണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് കൈയൊക്കെ തയ്ക്കുന്നതാണ് കാണുന്നത്. ഒത്തിരി നേരത്തെ പരിപാടി ഉള്ളത് കാരണം ഞാൻ മുഴുവൻ സ്പീഡ് കൂട്ടിയിട്ടു. അതേപോലെ തന്നെ ഇടയ്ക്ക് വോയിസ് ഓവർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും കേട്ടോ. ബോറടിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ തയ്ക്കുന്നതും എടുക്കുന്നതൊക്കെ നമ്മളങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ എടുത്തു പോയതാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതിൽ പോകുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ സൂചി അത് തയ്ച്ച് വരുമ്പോൾ ആ അടിയിൽ ലോക്കാവാതെ നോക്കണം കേട്ടോ. അതായത് അകത്ത് ആ ഒരു ബാക്കിലത്തെ പ്രിൻറ്റും കൂടി നമ്മൾ ഡ്രസ്സ് തയ്ക്കുന്ന പോലെ തന്നെ അത് ലോക്കായി കഴിഞ്ഞാൽ കൈ കയറത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊക്കെ തയ്ക്കുന്നതാണ്. ഡാഡി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഡാഡിക്ക് ഇങ്ങനെ ഇരുന്നിട്ട് മുതുവിനെയൊക്കെ എടുത്തിട്ട് ഡാഡി ഇങ്ങനെ കുത്തിയൊക്കെ നിന്നിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഡാഡി ഇത്ര നേരം എഫേർട്ട് എടുത്ത് ചെയ്യുമെന്ന് ഓർത്തില്ല. കാരണം ഇത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇത് നിങ്ങൾക്ക് ഡ്രസ്സ് കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണെന്ന് തോന്നും. പക്ഷെ നമ്മളത് ചെയ്തെടുക്കുമ്പോഴേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഇത് ഞാൻ ഓർത്തു എൻ്റെ അപ്പനാണ് ഇത് കൊടുത്തിരുന്നെങ്കിൽ പപ്പ പടയെന്നും പറഞ്ഞ് ചെയ്തു തന്നേനെ. കാരണം പപ്പ ഈ വലയൊക്കെ നെയ്യുന്നതല്ലേ, വലയൊക്കെ ശരിയാക്കുന്ന കാരണം പപ്പയ്ക്ക് അങ്ങ് വേഗം ചെയ്യാൻ പറ്റും. അവസാനത്തെ ലുക്കാണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കുന്നില്ല. അപ്പോൾ വാളിലൊക്കെ പെയിൻറ്റ് ഉണ്ടായിരുന്നു ഡാഡി, എന്നാലും വെട്ടുന്നതല്ലേ, അതിനകത്ത് ബ്ലഡ് സ്റ്റെയിൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി ഇന്ന് പെയിൻ്റ് അടിക്കുന്നതാണേ. ഡാഡിക്ക് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും. പിന്നെ അതേ കണക്ക് തന്നെ BEd കാരത്തി, ഞാൻ ടീച്ചറും കൂടിയാണല്ലോ. അപ്പോൾ BEd കാരത്തി എൻ്റെ ഐഡിയ എന്നും പറഞ്ഞ് എന്നെ കളിയാക്കി കേട്ടോ. ഞാൻ പറഞ്ഞു ഡാഡി നമുക്കൊരു കുപ്പിയിൽ ബ്ലഡൊക്കെ എടുത്ത് ബ്ലഡെന്നൊക്കെ എഴുതിയിട്ട് കാണിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് ഒരു BEd കാരത്തി വേറെ BEdകാരും അമ്മമാരുണ്ടാവും അവർ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അതും സമ്മതിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഈ ഡെഡ് ബോഡിയുടേത് ചെയ്ത് വെച്ചപ്പോൾ അതിനകത്ത് ഞാനിങ്ങനെ നിക്കറിൽ വള്ളി കെട്ടിയാണ് കേട്ടോ വെച്ചത്. പക്ഷെ അത് നമ്മൾ പൊക്കുമ്പോഴേക്കും പഞ്ഞിയും ക്ലോത്തൊക്കെ താഴെ പോകുന്ന ഓർത്തിട്ട് ഡാഡി അതെല്ലാം ഫുൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ നഖമൊക്കെ നേരത്തെ വെച്ച് പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നെയിൽ പോളിഷൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാസ്കിലും ഡ്രസ്സിലും ഒക്കെ നമ്മൾ ബ്ലഡ് സ്റ്റെയിൻ, അതായത് നമ്മുടെ പെയിൻ്റ് അടിച്ച് സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ഒത്തിരി സിമ്പിളാന്ന് തോന്നും കേട്ടോ. ഇപ്പോൾ ഡാഡി എന്നെ കളിയാക്കുകയാണ് കേട്ടോ, നീ ഇതെന്താടി തളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഡെഡ് ബോഡിക്കകത്ത് ഇങ്ങനെ ശരിക്കും തെറിച്ച് വീഴുന്ന കണക്ക് കാണിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്യാണ്. അടുത്ത ഡാഡി പറഞ്ഞു ഇത്തിരി അഴുക്കൊക്കെ ആയിരിക്കണ്ടേ ഡ്രസ്സ് എന്ന്. അതെ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ BEd അമ്മയുടെ ഐഡിയ എന്നും പറഞ്ഞ് കളിയാക്കിയ സാധനം. ഡാഡി രാവിലെ എണീറ്റുന്നത് പെയിൻ്റ് അടിക്കുന്നതാണ് കേട്ടോ, ബ്രഷ് ചെയ്യുന്ന കൂട്ടത്തിൽ. അപ്പം ഞാൻ അവനെ എണീപ്പിച്ച് റെഡിയാക്കി കുളിപ്പിച്ച് അവനകത്തിടാൻ, ഇപ്പം നമുക്ക് ചാക്ക് കുഞ്ഞിനെ അങ്ങനെ തന്നെ ഇടുമ്പം ചൊറിയ എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് കാരണം അതിൻ്റെ അകത്ത് ഒരു ബ്ലാക്ക് ഷർട്ടും പിന്നെ ഒരു സ്കിന്നിൻ്റെ കളറിലെ പാൻറ്റും ഇത് ഞങ്ങൾ റെഡിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഡാവിക്കുട്ടനെ ഇന്നത്തെ ദിവസം നമ്മൾ അവനെയല്ലേ മിക്കതും ശ്രദ്ധിക്കുന്നത്. ഇപ്പം ഇന്ന് ചേട്ടായിനെ മാത്രം നോക്കുന്ന കാരണം ഓടി നടന്ന് കരച്ചിലും ബഹളവും പിന്നെ അതും ഇതും ഒക്കെ എടുത്ത് വായിൽ വെക്കലും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അവന്മാർക്ക് ദോശയും മുട്ടയും കറി എന്തോ കടലക്കറി എന്തൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് വാരി കൊടുക്കുന്നുണ്ട്. ഡാഡി അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയിലെന്തോ ഓയിലോ അങ്ങനെ എന്തോ ചെക്ക് ചെയ്യാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ദേ ഡാഡിക്ക് ചായയൊക്കെ എടുത്തു വെച്ചു. ഇന്നലത്തെ രാത്രി മിഡ് നൈറ്റ് ലേറ്റായിട്ട് കിടന്ന കാരണം നമ്മുടെ ടേബിളൊക്കെ മെസ്സാണ് കേട്ടോ. ഞാൻ അതൊന്നും നോക്കുന്നില്ല. അപ്പം മേക്കപ്പ് ചെയ്യണോ, എനിക്ക് മേക്കപ്പ് ചെയ്ത് ഇത്തിരി കൂടി നല്ല പെർഫെക്ഷനോടുകൂടി മേക്കപ്പ് ചെയ്യണമെന്നായിരുന്നു കേട്ടോ ആഗ്രഹം. പക്ഷേ ഡാഡിയാണ് മാസ്ക് വെക്കാന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്നാലും അകത്ത് കുഞ്ഞ് എപ്പോഴും മാസ്ക് വെച്ചുകൊണ്ട് നിൽക്കത്തില്ല കണ്ടിന്യൂസ്, എന്തായാലും അവന് ശ്വാസം മുട്ടലും മുഖത്ത് തട്ടലും ഒക്കെ ആയിരിക്കും. കുഞ്ഞു കുട്ടികളല്ലേ, അവർ UKG ആണല്ലോ. അപ്പം കുഞ്ഞു കുട്ടികളായതുകൊണ്ട് അതിൻ്റെതായ ഇതല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം തട്ടയും മുറിയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അവനൊരു ഇത്തിരി നിൽക്കട്ടെ എന്ന് ഓർത്തിട്ട് പ്ലെയിൻ മുഖമായിട്ട് നിൽക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാനവന് ഇതും കൂടി ചെയ്ത് കൊടുത്തു കേട്ടോ, മേക്കപ്പും കൂടി ചെയ്ത് കൊടുത്തു, എൻ്റെ ലിപ്സ്റ്റിക്കും അതും ഇതൊക്കെ. അപ്പോൾ നഖം ഞാൻ ഒട്ടിച്ചിട്ടിരുന്നില്ല കേട്ടോ, ഗ്ലൂ വാങ്ങിക്കാൻ വിട്ടുപോയിട്ട് ഞാൻ ഫെവിക്വിക്കാണ് വാങ്ങിച്ചത്. അങ്ങനെ ഞാൻ അവസാനം ടേപ്പൊക്കെ ചെയ്ത് അത് ഒട്ടിച്ചു കൊടുത്തു. അപ്പം മുടി വേണ്ട മുടി വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഹർഷികയും എൻ്റെ ഫ്രണ്ട്സ് എന്തോ ഒരു കുട്ടിയുടെ പേരൊക്കെ പറഞ്ഞിട്ടോ, അവൾ എന്നെ കളിയാക്കും, പെണ്ണുങ്ങളല്ലേ മുടി വെക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര. അപ്പം ഞാൻ പറഞ്ഞു ഇല്ലടാ പെണ്ണുങ്ങളെല്ലാം മുടി വെക്കുന്ന, ആണുങ്ങൾ മുടി വളർത്താറുണ്ട്, അതേ കണക്കിന് പ്രേതത്തിന് മുടി വേണം, പ്രേതം മുടി വെട്ടാനൊന്നും പോത്തില്ല എന്നൊക്കെ പറഞ്ഞ്. ഇത് റിഹേഴ്സൽ ടൈമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ആള് ഇന്നലെ റിഹേഴ്സൽ ചെയ്തതിൻ്റെ കാണിക്കുന്ന ആള് ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷേ ഞങ്ങൾക്കൊരിത്തിരി ഇതുണ്ട് കേട്ടോ. കാരണം ഇയാൾ ആള് കൂടുന്ന സമയത്തും ആള് ഇത് അമ്മയുടെ കോഷ്ടിയാണ് കേട്ടോ, എങ്ങനെ കാണിച്ചു കൊടുക്കണമെന്ന് അമ്മയുടെ ഭ്രാന്ത്. നിങ്ങൾ എന്നെ ഒന്നും പറയരുത് കേട്ടോ. ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ട്, അവൻ ഭയങ്കര ഷൈയാണ്, ഭയങ്കര ഇൻട്രോവേർട്ടാണ് ആളുകളെ കാണുമ്പോൾ. അപ്പോൾ അവൻ അതൊക്കെ ഒന്നും ചെയ്യില്ല. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഇനീഷ്യലി കുഞ്ഞിനെ എടുത്ത് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്ത് അവന് കാണിച്ചു കൊടുക്കുന്നത്. അവൻ ആളുകളെ കണ്ടു കഴിയുമ്പോൾ ഭയങ്കര സ്റ്റേജ് ഫിയറാണ്. അതേപോലെ മിസ്മാരെയും ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര അങ്ങ് ഉള്ളിലേക്ക് വലിയും കേട്ടോ കുഞ്ഞ്. അപ്പോൾ ഞാൻ അവനെ എടുത്തെടുത്ത് കാണുമ്പോൾ ഞാൻ പറഞ്ഞു, എടാ നിൻ്റെ മുമ്പിൽ നമ്മുടെ ഡാവിക്കുട്ടനാണ് നിൽക്കുന്നത്, ഫ്രണ്ട്സിനെ ഒന്നും മൈൻഡ് ചെയ്യണ്ട, ഡാവിക്കുട്ടനാണ് നിൽക്കുന്നത്, അപ്പോൾ അവനെ പേടിപ്പിക്കുന്ന രീതിയിൽ അങ്ങ് നീ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ശരിക്കും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ കുട്ടികൾ ഇവനെ കണ്ടിട്ട് കരച്ചിലായിരുന്നു കേട്ടോ. എനിക്ക് സത്യത്തിൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ സങ്കടം വന്നു. ഒരു കൊച്ചിൻ്റെ അമ്മ ഇവനോട് ഇവൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കടാ, നല്ല രസമുണ്ടെന്നും പറഞ്ഞ് ആ കുഞ്ഞിനെ നിർത്തിയിട്ട് ആ കുഞ്ഞ് വരുന്നില്ല, പ്രേതമെന്നും പറഞ്ഞ് കരച്ചിലായിരുന്നു കേട്ടോ കൊച്ച്. ഇപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടനെ ഇവൻ മാക്സിമം പേടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇത് ഞാനൊന്ന് ചെറുതായിട്ട് എങ്ങനെയാണ് ഇവർക്ക് റാമ്പോക്ക് ഉണ്ട് കേട്ടോ, ഇങ്ങനെ നടന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കാണിക്കുമ്പോൾ എങ്ങനെയാണ് കാണിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ച് കൊടുക്കുന്നതാണ് കണ്ടത്. അവിടെ പോയിട്ട് ഇത് കാണിക്കണോട്ടാന്നൊക്കെ പറയുന്നുണ്ട്. അവനിവിടെ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ പ്ലേറ്റ് മറിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാം, എന്നാലും നമ്മൾ അതെ കാണിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡയറക്റ്റ് സ്കൂളിലേക്ക് എത്തി. റോഡിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് റോഡിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണ്. ഇവനെ കണ്ടിട്ട് എല്ലാവരും ഞങ്ങളിങ്ങനെ തന്നെ നോക്കും. അവിടെ നിന്ന് ചേട്ടന്മാരൊക്കെ എന്ത് ചിരിയായിരുന്നു കേട്ടോ. അവിടുത്തെ അപ്പാപ്പനൊക്കെ വന്നിട്ട് കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞ് വർത്താനമായിരുന്നു. അപ്പോൾ ഉടുപ്പിങ്ങനെ ഓരോ സൈഡിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവൻ അനങ്ങുന്നതിനനുസരിച്ചും ചാക്കാണല്ലോ അത്, ആ നൂല് വിട്ടു പോകും. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ പിൻ ചെയ്തൊക്കെ വെക്കുന്നതാണ് കേട്ടോ കണ്ടത്. അവിടെ ചെന്നിട്ടാണ് ഞാൻ വിഗൊക്കെ വെച്ചത്. ആ മോക്കടെ കൂടെയാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചത്, അവൾ പേടിച്ചത് കേട്ടോ. അപ്പോൾ ദേ അവസാനത്തെ ലുക്കിലേക്ക് ഞങ്ങൾ സെറ്റ് ചെയ്ത് മാസ്കും കാര്യങ്ങളൊക്കെ വെച്ചു. അപ്പോൾ അവിടുത്തെ നമുക്ക് ഇൻഡോറിൽ നിന്ന് കുറേ സെറ്റിങ്സിൻ്റെ അകത്ത് നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പോവുകയാണ് ഞങ്ങൾ.
അവിടെ നിർത്തി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ തിങ്സൊക്കെ അവിടെ വെച്ച് ബാഗൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് നമ്മൾ സ്കൂളിലാക്കി ക്ലാസ്സിലാക്കി കൊടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. പാരൻസിന് അവിടെ അലൗഡ് അല്ല. ഇതാണ് കേട്ടോ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ശ്രീഹരി. അവനും റെഡിയായി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അവൻ്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീഹരി. ശ്രീഹരിനെ പറ്റി പറയാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ശ്രീഹരി, സിയൂസ് അതൊക്കെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അവനാക്കിയിട്ട് തിരിച്ച് വരുന്നതാണ്. പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ട് അവനെ വിളിക്കാൻ നേരം ആയപ്പോൾ ദേ ഓൾമോസ്റ്റ് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ അവിടെ ഫിനിഷായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്തു കേട്ടോ. നമ്മുടെ സ്കൂളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാമെന്നാണേ. അപ്പോൾ പതിവ് പോലെ തന്നെ 1 മണിയായപ്പോൾ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഡാഡി പോയിട്ട് ഞങ്ങൾ തിരിച്ച് ദേ അവനെ വിളിക്കാൻ വന്നതാണ്. അപ്പോൾ മിസ്സ് അവൻ്റെ തിങ്സ് എല്ലാം ബാഗിൽ വെച്ച് തരാണ് കേട്ടോ. അപ്പോൾ കൊമ്പൊന്നും ഇരിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മിസ്സേ എന്നാൽ ഞാൻ കൈ പിടിച്ചേക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാനും നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായും ആ സെറ്റിങ്സിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെ നമ്മുടെ ഡാഡിയുടെ ഫോണിലാണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് ഇത് നമ്മുടെ കുഞ്ഞ് വണ്ടിയിൽ വാനിൽ പോകുന്ന ആളുകളാണ്. ഞങ്ങളപ്പം അവൻ്റെ അങ്കിളിനോട്, ഡ്രൈവർ അങ്കിളിനോട് വിളിച്ച് പറഞ്ഞു വരണ്ട, കുറച്ച് തിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, വണ്ടി വെച്ചിട്ടൊക്കെ ഇത് ഓടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ, നമുക്ക് റെൻ്റാണല്ലോ. ആ വേറൊന്നുമില്ല, കൊമ്പും മാസ്കൊക്കെ, പിന്നെ ഒരു സ്റ്റിക്ക് കണക്കത്തെ സാധനമുണ്ട്. അപ്പോൾ അത് തിരിച്ച് റിട്ടേൺ കൊടുക്കേണ്ടതാണ്. അപ്പോൾ സൂക്ഷിച്ച് കൊണ്ടുവരണമെന്നും പറഞ്ഞ് ഞങ്ങൾ അവനെ പോയി വിളിച്ചിട്ട് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞാൻ പറയാം മാസ്കൊക്കെ വെച്ചോ ജോനെ. അപ്പോൾ ഞാൻ പറയാം വണ്ടി ഇരുന്ന് വെക്കേണ്ട, നമുക്ക് അപ്പാപ്പൻ്റെ വീട്ടിൽ അങ്ങ് എത്തുമ്പോൾ അപ്പാപ്പനെ പേടിപ്പിക്കേടാന്നും പറഞ്ഞ് അപ്പാപ്പനെയും കൊണ്ടുവന്ന് കാണിച്ചു കേട്ടോ. അപ്പാപ്പനാണല്ലോ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, വീട്ടിലാണ് എല്ലാ കാര്യങ്ങൾക്കും നടക്കണം. അപ്പോൾ അപ്പാപ്പനോട് ഇച്ചിരി ലൂസ് മോഷൻ ആണെങ്കിൽ ബ്ലഡ് കുടിച്ചു എന്നൊക്കെ ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
അപ്പാപ്പന് ബ്ലഡ് വേണമെന്ന് വെച്ചാൽ ഇച്ചിരി കുടിക്കാൻ ലൂസ് മോഷന്.
അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഈ ഒരു വീഡിയോ, കുഞ്ഞിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ do like, share and subscribe, കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ തുടർന്നുള്ള അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. ഞങ്ങളിതെല്ലാം സെറ്റ് ചെയ്ത് ക്ലീനാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, thank you.